മലയാളത്തിന്റെ അഭിമാനമായ ഗാനഗന്ധർവന് ഇന്ന് ശതാഭിഷേകം. യേശുദാസിന്റെ എൺപത്തിനാലാം പിറന്നാളാണിന്ന്. മലയാളി ആരാധകരും താരങ്ങളും ഉൾപ്പെടെ അദ്ദേഹത്തിന് പിറന്നാൾ ആശംസിക്കുകയാണ്. ആറ് പതിറ്റാണ്ടായി മലയാളികളുടെ കാതിന് ഇമ്പമായി മാറിയ സ്വരമാണ് yesudas. നിരവധി ഗായകർ അതിനു മുൻപും പിൻപും വന്നുവെങ്കിലും ആരാധകർ എന്നും പ്രിയപ്പെട്ടതായി ഹൃദയത്തിൽ ചേർത്തുവെച്ച സ്വരം തന്നെയാണ് അദ്ദേഹത്തിൻ്റേത്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി അമേരിക്കയിലെ ഡാളസിൽ മകന്റെ കുടുംബത്തിനൊപ്പമാണ് അദ്ദേഹവും കുടുംബവും കഴിയുന്നത്. ഇപ്പോഴും വിദേശത്ത് അദ്ദേഹം കച്ചേരി നടത്താറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജനുവരി പത്തിന് ഗായകനായ അഗസ്റ്റിൻ ജോസഫ് ഭാഗവതരുടെയും എലിസബത്തിന്റെയും മകനായിട്ട് ജനിച്ച yesudas സംഗീത പഠനത്തിനിടെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ ഒൻപതാം വയസ്സിലാണ് ആദ്യത്തെ കച്ചേരി അദ്ദേഹം അവതരിപ്പിക്കുന്നത്. അച്ഛനിൽ നിന്നും സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ അഭ്യസിച്ച yesudas പിന്നീട് തിരുവനന്തപുരത്തെ സംഗീത college, Tripunithura R L V സംഗീത കോളേജ് എന്നിവിടങ്ങളിൽ നിന്നുമൊക്കെ സംഗീതം അഭ്യസിച്ചു. സ്കൂൾ കാലത്ത് സംസ്ഥാന യുവജനോത്സവങ്ങളിലും മറ്റും ലളിതഗാനത്തിൽ സമ്മാനം നേടിയിരുന്നു അദ്ദേഹം. Malayalam, Tamil, Telugu, Kannada, Tulu, Hindi, Odissi, Bengali, Arabic, Latin, English, Russian തുടങ്ങി നിരവധി ഭാഷകളിൽ അരലക്ഷത്തിലധികം പാട്ടുകൾ അദ്ദേഹം പാടി. ഗാനഭൂഷണം പാസായ ശേഷം ആകാശവാണി നടത്തിയ ശബ്ദപരിശോധനയിൽ പങ്കെടുത്ത് പരാജയപ്പെട്ട വ്യക്തി പിന്നീട് ലോകഭാഷകളിൽ പാടി ഗാനഗന്ധർവനെന്ന് പേരെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്ന് നവംബർ പതിനാലിനാണ് യേശുദാസിന്റെ ആദ്യ ഗാനം റെക്കോർഡ് ചെയ്തത്. കെ എസ് ആന്റണി എന്ന സംവിധായകൻ തന്റെ കാൽപ്പാടുകൾ എന്ന സിനിമയിൽ പാടാൻ അവസരം നൽകി. ജാതിഭേദം മതദ്വേഷം എന്ന് തുടങ്ങുന്ന ഗുരുദേവ കീർത്തനം പാടിയാണ് സിനിമയിലെ തുടക്കം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിലായിരുന്നു പ്രഭയുമായുള്ള വിവാഹം. വിനോദ്, പിന്നണി ഗായകനും നടനുമായ വിജയ് yesudas, വിശാൽ എന്നിവർ മക്കളാണ്. നാട് yesudas എന്ന ഇതിഹാസത്തിന്റെ ശതാഭിഷേകം ആഘോഷിക്കുമ്പോൾ അദ്ദേഹം ഇപ്പോൾ അമേരിക്കയിലാണ്. വലിയ ആഘോഷങ്ങളൊന്നുമില്ലാതെ കുടുംബത്തിനൊപ്പമാണ് തന്റെ കേക്ക് മുറി എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ആരാധകർ അദ്ദേഹത്തിന് പിറന്നാൾ ആശംസകൾ അറിയിച്ചിരിക്കുകയാണ്.